തമിഴ് സിനിമാ മേഖല പതിറ്റാണ്ടുകളായി ഭരിക്കുന്ന താരങ്ങളാണ് വിജയും രജനീകാന്തും കമലഹാസനും. പ്രായം അൻപത് കടന്നെങ്കിലും നായക കഥാപാത്രങ്ങൾ പൂർണ്ണതയോടെ ചെയ്യുന്നതിന് മൂന്നു പേർക്കും അതൊരു തടസ്സമല്ല. പഴയ തലമുറയും യുവതലമുറയും തൃപ്തിപ്പെടുത്താനുള്ള കഥാപാത്രങ്ങളിലൂടെ മൂവരുടെയും ആധിപത്യം കോളിവുഡിൽ തുടരുകയാണ്. സിനിമകൾ വലിച്ചുവാരി ചെയ്യുന്നതിനു പകരം വർഷത്തിലൊരു സിനിമ എന്നതാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ മൂന്ന് താരങ്ങളും പിന്തുടരുന്ന രീതി. വിജയ് ആകട്ടെ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന്റെ ഭാഗമായി സിനിമാ അഭിനയം തന്നെ നിർത്താൻ ഒരുങ്ങുകയാണ്. അതിനാൽ തന്നെ വിജയുടെ സിനിമകളെ ഏറെ പ്രാധാന്യത്തോടെയാണ് ആരാധകർ സ്വീകരിക്കുന്നത്. തങ്ങളുടെ താരപദവിക്ക് കോട്ടം തട്ടാത്ത വിധം കമലഹാസനും രജനീകാന്തും വളരെ സൂക്ഷ്മതയോടെയാണ് സിനിമകൾ ചെയ്യുന്നത്. തെന്നിന്ത്യയും കടന്ന് ബോളിവുഡും ഇപ്പോൾ ദക്ഷിണേന്ത്യൻ സിനിമകളെ പിന്തുടരാൻ തുടങ്ങിയതോടെ തമിഴിലെ ബിഗ് ബജറ്റ് പടങ്ങളുടെ സ്ട്രീമിംഗ് അവകാശം ആരാധകരുടെ പ്രതീക്ഷകൾക്കപ്പുറമുള്ള തുകയ്ക്കാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ സ്വന്തമാക്കുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ഒ ടി ടി റൈറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത് ഉലകനായകനായ കമൽഹാസനാണ്. രജനീകാന്തിനെയും വിജയെയും പിന്നിലാക്കിയാണ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. മണിരത്നം സംവിധാനം ചെയ്ത കമൽഹാസൻ നായകനാവുന്ന തഗ് ലൈഫ് എന്ന ചിത്രമാണ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. സിനിമാ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് തഗ് ലൈഫ്. കമലഹാസന്റെ എഴുപതാം പിറന്നാൾ ദിനത്തിലാണ് തഗ് ലൈഫിന്റെ ടീസർ പുറത്തുവിട്ടത്. മുപ്പത്തെട്ട് വർഷത്തിനു ശേഷം മണിരത്നവും കമലഹാസനും കൈകോർക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപ എന്ന സ്വപ്നതുല്യമായ തുകയ്ക്കാണ് നെറ്റ്ഫ്ലിക്സ് ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ് സ്വന്തമാക്കിയത്. Tamil Nadu theatre owners association tier നാലിലാണ് കമലഹാസനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വിക്രം എന്ന ചിത്രം വൻപൻ ഹിറ്റായതോടെ കമലഹാസന്റെ താരമൂല്യം വീണ്ടെടുത്തു. തുടർന്ന് വന്ന ഇന്ത്യൻ ടു നിരാശപ്പെടുത്തിയെങ്കിലും തഗ് ലൈഫ് താരത്തിന്റെ മികച്ച തിരിച്ചുവരവായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമലഹാസനൊപ്പം വൻ താരനിരയാണ് തഗ് ലൈഫിൽ അണിനിരക്കുന്നത്. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീതം. ജൂൺ അഞ്ചിന് തഗ് ലൈഫ് തിയേറ്ററുകളിലേക്കെത്തും. തൊട്ടുപിന്നിൽ വിജയുടെ അവസാന ചിത്രമായ ജനനായകനുണ്ട്. ആമസോൺ പ്രൈമാണ് ചിത്രത്തിന്റെ ഡിജിറ്റൽ സംപ്രേക്ഷണാവകാശം സ്വന്തമാക്കിയത്. നൂറ്റി ഇരുപത്തൊന്ന് കോടിക്കാണ് കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. മുന്നൂറ് കോടിയാണ് ജനനായകന്റെ ബജറ്റ്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പൂജ ഹെഗ്ഡെയാണ് നായിക. മലയാളി താരം മമിത ബൈജുവും ജനനായകനിൽ ശക്തമായ വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പൊങ്കലിന് ചിത്രം തിയേറ്ററുകളിലെത്തും. രജനീകാന്ത് ചിത്രം കൂലിയാണ് പട്ടികയിൽ മൂന്നാമത്. നൂറ്റി ഇരുപത് കോടിക്ക് ആമസോൺ പ്രൈം തന്നെയാണ് കൂലിയുടെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയത്. ലിയോ എന്ന ഹിറ്റിനു ശേഷം ലോകേഷ് കനകരാജ് ഒരുക്കുന്ന ചിത്രമാണ് കൂലി. ഇന്ത്യൻ സിനിമയിലെ വൻ താരങ്ങൾ കൂലിയിൽ അണിനിരക്കുന്നുണ്ട്. തെലുങ്ക് താരം നാഗാർജുന, കന്നഡ താരം ഉപേന്ദ്ര, സത്യരാജ് എന്നിവരോടൊപ്പം മലയാള നടൻ സൗബിൻ ഷാഹിറും ശക്തമായ വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. ബോളിവുഡ് താരം അമീർ ഖാൻ കൂലിയിൽ അതിഥിവേഷത്തിലെത്തുന്നുണ്ട് എന്ന വാർത്തകൾ കൂടി വന്നതോടെ ആരാധകർ പ്രതീക്ഷയിലാണ്.